ഗുജറാത്തിൽ കോൺഗ്രസ് വമ്പൻ തിരിച്ചു വരവിന് ഒരുങ്ങുകയാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധി AICC president Mallikarjun ഖാർഗെയുമായി ചേർന്നുകൊണ്ട് ഗുജറാത്തിൽ സന്ദർശനം നടത്തുകയും ഗുജറാത്ത് ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തന്നെ ശ്രീ രാഹുൽ ഗാന്ധി ഗുജറാത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. അന്ന് ആ പ്രഖ്യാപനത്തിന് വലിയ വാർത്താ പ്രാധാന്യം ലഭിച്ചിരുന്നു. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു തിളക്കമാർന്ന വിജയത്തിന് ശേഷം 10 വർഷങ്ങൾക്കിപ്പുറം രാജ്യത്ത് ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായപ്പോൾ ആ ഒരു അനുകൂല സാഹചര്യം മുതലെടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഗുജറാത്തിൽ നടത്തിയ ശ്രദ്ധേയമായ നീക്കമായിരുന്നു ഒരു വർഷം മുന്നത്തെ ആ ഒരു സമ്മേളനം. ആ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി കൃത്യമായി ഗുജറാത്ത് പിടിക്കും എന്ന് പറഞ്ഞു. മാത്രമല്ല, ഏറെ ഇടവേളയ്ക്ക് ശേഷം ഗുജറാത്തിൽ നിന്ന് ഒരു പാർലമെൻറ്റ് സീറ്റിൽ കോൺഗ്രസിൻ്റെ MP ഡൽഹിയിലെത്തി എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതിനു മുമ്പ് 100-ൽ 100 മേനി ഗുജറാത്ത് നേടുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും മധ്യപ്രദേശിൽ ഉൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളിൽ, ഉത്തരാഖണ്ഡിൽ ഉൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളിൽ 100-ൽ 100 മേനി എന്ന് പറയുന്ന രീതിയിൽ പാർലമെൻറ്റിലേക്ക് നേടിയപ്പോഴും ഗുജറാത്തിന് അതിന് അപവാദമായി ഒരു സീറ്റ് കോൺഗ്രസിന് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗുജറാത്തിൽ ചില അനുകൂല ഘടകങ്ങളുണ്ട് എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് അത്തരത്തിൽ ഒരു മഹാറാലി സംഘടിപ്പിച്ചുകൊണ്ട് ഗുജറാത്ത് പിടിക്കും എന്ന് കൃത്യമായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇപ്പോൾ വമ്പൻ നീക്കങ്ങളാണ് ഗുജറാത്തിൽ നടത്തുന്നത്. കേവലം ഒരു സമ്മേളനം നടത്തി അതിൽ നിന്ന് മാറി നിൽക്കുന്നതിന് പകരം നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെ ഗുജറാത്ത് പിടിക്കും, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും തട്ടകമായ ഗുജറാത്ത് പിടിച്ചുകൊണ്ട് BJPക്ക് മറുപടി നൽകും എന്ന നിലയിലേക്ക് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. കേരള മോഡലിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഗുജറാത്തിൽ നേതൃത്വം കൊടുക്കുന്നത്. പുതിയ DCC പ്രസിഡന്റുമാരെ നിശ്ചയിക്കുന്നു. ആ DCC പ്രസിഡന്റുമാർക്ക് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനുള്ള അനുമതി കൊടുക്കുന്നു. ജനസമ്പർക്ക പരിപാടികൾ, അതുപോലെ തന്നെ ഫണ്ട് കളക്ഷൻ, ധനസമാഹരണം ഉൾപ്പെടെയുള്ള കേരള മോഡൽ ഗുജറാത്തിൽ നടപ്പിലാക്കി കോൺഗ്രസിനെ സംഘടനാ തലത്തിൽ, ബൂത്ത് തലത്തിൽ ശക്തിപ്പെടുത്താനാണ് ഇപ്പോൾ തീരുമാനം. അതിനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 2027 ഗുജറാത്തിൽ കോൺഗ്രസ് ഭരണം പിടിക്കും എന്ന് രാഹുൽ ഗാന്ധി ഒരു വർഷം മുമ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് കേവലം ഒരു പ്രഖ്യാപനമല്ല. കാരണം ഗുജറാത്തിലെ നിരവധി ജാതി ഉപജാതി വിഭാഗങ്ങൾക്കിടയിൽ, നിരവധി ജനവിഭാഗങ്ങൾക്കിടയിൽ വലിയ എതിർപ്പ് BJP ഗവൺമെൻറ്റിനെതിരെയുണ്ട്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും തന്നെ ആ എതിർപ്പിനെ കൃത്യമായി മുതലെടുക്കുവാൻ കോൺഗ്രസിന്, പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ് 30 വർഷത്തിന് മുകളിലായി, ഏറെക്കുറെ 30 വർഷത്തോളമായി ഗുജറാത്ത് ബിജെപി ഭരിക്കുന്നത്. പക്ഷേ ജനങ്ങൾക്ക് വലിയ എതിർപ്പുണ്ട് ഗവൺമെൻറ്റിന് എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വിവിധ വിഭാഗങ്ങളെ ഒരുമിച്ച് നിർത്തി സംഘടനാ ശേഷി വർദ്ധിപ്പിച്ച് ശക്തമായ സംഘടനാ സംവിധാനം. എപ്പോഴും നോർത്ത് ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ വലിയ പരാജയം എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള ജനവിരുദ്ധ ഗവൺമെൻറ്റുകളെ നേരിടാൻ തക്ക പാകത്തിലുള്ള ഒരു ശക്തമായ അടിത്തറ, സംഘടനാ അടിത്തറ കോൺഗ്രസിനില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കിക്കൊണ്ട്, തങ്ങളുടെ ദുർബലത മനസ്സിലാക്കിക്കൊണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് കേരള മോഡൽ, സംഘടനയെ ശക്തിപ്പെടുത്തുക, ഫണ്ട് കളക്ഷൻ നടത്തുക, ജനസമ്പർക്ക പരിപാടികൾ നടത്തുക തുടങ്ങിയ പരിപാടികളുടെ വമ്പൻ നീക്കങ്ങളാണ്. ഗുജറാത്ത് പിടിക്കും എന്ന ദൃഢനിശ്ചയത്തോടു കൂടി 2027-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്ത് പിടിക്കാനുള്ള കൃത്യമായ കരുക്കൾ ഗുജറാത്തിൽ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.